അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി മാറാനുള്ള പാതയിലാണ് ഇന്ത്യ. പറഞ്ഞത് ഇന്ത്യയല്ല, ചൈനയിലെ പ്രമുഖ സർക്കാർ പത്രമായ ഗ്ലോബൽ ടൈംസ് ആണ് ഇന്ത്യയെക്കുറിച്ച് ഈ പ്രസ്താവന പുറത്തിറക്കിയത്. 2029-ൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. നിലവിൽ US, China, Japan, Germany എന്നിവയ്ക്ക് പിന്നിൽ അഞ്ചാമതാണ് ഇന്ത്യ. നാലാമതുള്ള ജർമ്മനിയെ 2027-ലും മൂന്നാമതുള്ള ജപ്പാനെ 2029-ലും ഇന്ത്യ മറികടക്കും എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. സമ്പദ് വ്യവസ്ഥയിൽ ആറാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ ബ്രിട്ടനെ മറികടന്ന് അഞ്ചാമതെത്തിയത് പുതിയ സംഭവമല്ലെന്നും 2021 ഡിസംബറിൽ തന്നെ ഇത് സംഭവിച്ചുവെന്നുമുള്ള നിരീക്ഷണവും റിപ്പോർട്ടിലുണ്ട്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ചൈനയിലേക്കുള്ള നിക്ഷേപങ്ങളുടെ തോത് കുറഞ്ഞത് ഇന്ത്യക്ക് ഗുണകരമാകും. ഈ റിപ്പോർട്ട് കൂടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ചൈനയുടെ ഈ പ്രസ്താവന. ഇന്ത്യ തീർച്ചയായും ഒരു വലിയ ശക്തിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിലുള്ള നയം ആഭ്യന്തരവും ബാഹ്യവുമായ തന്ത്രങ്ങളിലെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ തനിക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും വെല്ലുവിളികൾ ഉയർത്തുന്നുവെന്നും ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതു മുതൽ US, Japan, Russia മറ്റ് രാജ്യങ്ങളുമായും പ്രാദേശിക സംഘടനകളുമായും ഇന്ത്യയുടെ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബഹുവിധ തന്ത്രത്തിനായി അദ്ദേഹം വാദിച്ചു. എന്നാൽ ഗ്ലോബൽ ടൈംസ് മാത്രമല്ല ഈ പ്രസ്താവന മുന്നോട്ട് വെക്കുന്നത്. ഫുഡാൻ സർവകലാശാലയിലെ Centre for South Asian Studies director Shang Xiaodong പറയുന്നതനുസരിച്ച് പല രാജ്യങ്ങളും പരിഗണിക്കേണ്ട ഒരു പുതിയ ഭൗമരാഷ്ട്രീയ ഘടകമായി രൂപാന്തരപ്പെടുന്നതും ശക്തവും കൂടുതൽ ദൃഢവുമായി ഇന്ത്യ മാറി എന്നതാണ്. ഇന്ത്യ എല്ലായ്പ്പോഴും സ്വയം ഒരു ലോകശക്തിയായി കണക്കാക്കുന്നു. എന്നിരുന്നാലും മൾട്ടി ബാലൻസിംഗിൽ നിന്ന് മൾട്ടി അലൈൻമെന്റിലേക്ക് ഇന്ത്യ മാറിയിട്ട് 10 വർഷത്തിന് താഴെ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അത് മൾട്ടിപോളാർ ലോകത്തെ ഒരു ധ്രുവമാകാനുള്ള തന്ത്രത്തിലേക്ക് അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം മാറ്റങ്ങളുടെ വേഗത അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രമേ കാണാനാകൂ എന്നാണ് ഗ്ലോബൽ ടൈംസിന്റെ ലേഖനം പറയുന്നത്. ഇന്ത്യയുടെ ആഭ്യന്തര വിദേശ സാഹചര്യങ്ങൾ വളരെയധികം മാറിയിരിക്കുന്നെന്ന് അടുത്തിടെ 2 തവണ ഇന്ത്യ സന്ദർശിച്ച ജിയോഡോങ് പറഞ്ഞു. സാമ്പത്തിക വികസനത്തിനും സാമൂഹിക ഭരണത്തിലും ഇന്ത്യ വലിയ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ശക്തി പ്രാപിച്ചുവെന്നും അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി മാറാനുള്ള പാതയിലാണ് ഇന്ത്യയെന്നും ജിയോഡോങ് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രം നടത്തുന്ന പത്രത്തിലെ ലേഖനവും നഗരഭരണത്തിൽ ഇന്ത്യ പുരോഗതി കൈവരിച്ചതായി അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ചൈനയോടുള്ള മനോഭാവത്തിൽ ഇന്ത്യക്ക് എന്ത് മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്? പരിശോധിക്കാം. ചൈനീസ് പണ്ഡിതന്മാരോടുള്ള ഇന്ത്യൻ പ്രതിനിധികളുടെ മനോഭാവം കൂടുതൽ അയവുള്ളതും മിതത്വമുള്ളതുമാണെന്ന് ലേഖനത്തിൽ പറയുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര അസന്തുലിതാവസ്ഥ ചർച്ച ചെയ്യുമ്പോൾ ഇന്ത്യ അതിന്റെ കയറ്റുമതി സാധ്യതകളിൽ കൂടുതൽ ഊന്നൽ നൽകുന്നു. മുൻകൈയെടുത്തും ഇന്ത്യയിൽ നിന്നുള്ള ചൈനീസ് ഇറക്കുമതി വർദ്ധിപ്പിച്ചും ചൈനയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ സജീവമായി ശ്രമിക്കുന്നുണ്ട് ഇന്ത്യ.
വേഗത്തിലുള്ള സാമ്പത്തികവും സാമൂഹികവുമായ വികസനത്തോടെ ഇന്ത്യ കൂടുതൽ തന്ത്രപരമായ ആത്മവിശ്വാസവും ഒരു ഭാരതാഖ്യാനം സൃഷ്ടിക്കുന്നതിലും വികസിപ്പിക്കുന്നതിലും കൂടുതൽ സജീവമായി മാറിയിരിക്കുന്നുവെന്ന് ഗ്ലോബൽ ടൈംസിന്റെ ലേഖനം തുടർന്ന് പറയുന്നു. പ്രധാനമന്ത്രി മോദിയുടെ കീഴിലുള്ള ഇന്ത്യയുടെ വിദേശ നയത്തെ പ്രശംസിച്ചുകൊണ്ട് ഗ്ലോബൽ ടൈംസ് ലേഖനം പറഞ്ഞു. നയതന്ത്ര മേഖലയിൽ ഇന്ത്യ അതിവേഗം ഒരു വലിയ ശക്തിതന്ത്രത്തിലേക്ക് മാറിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റതു മുതൽ US, Japan, Russia മറ്റ് രാജ്യങ്ങളുമായും പ്രാദേശിക സംഘടനകളുമായും ഇന്ത്യയുടെ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ബഹുവിധ തന്ത്രത്തിനായി അദ്ദേഹം വാദിച്ചു. വിദേശ നയത്തിലെ ഇന്ത്യയുടെ തന്ത്രപരമായ ചിന്ത മറ്റൊരു മാറ്റത്തിന് വിധേയമായിരിക്കുന്നു. അത് വ്യക്തമായും ഒരു വലിയ ശക്തിതന്ത്രത്തിലേക്ക് നീങ്ങുകയാണ്. റഷ്യ യുക്രൈൻ സംഘർഷവുമായി ബന്ധപ്പെട്ട ഇന്ത്യ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയും വികസ്വര രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. ഐഫോൺ 14 മോഡലിന്റെ ഉൽപാദനം ഇന്ത്യയിലേക്ക് കൂടി കൊണ്ടുവരാനുള്ള നീക്കം ഈ ശുഭാപ്തി വിശ്വാസത്തിന് സാക്ഷ്യമാണെന്നും SBI research പറയുന്നുണ്ട്. ആപ്പിളിന്റെ ഈ നീക്കം ഒട്ടേറെ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരാൻ വഴിയൊരുക്കും. ഈ സാമ്പത്തിക വർഷത്തിൽ ആദ്യ പാദത്തിൽ 13.5% വളർച്ചയാണ് ഇന്ത്യ നേടിയത്. ചൈനയുടെ വളർച്ചയാകട്ടെ 0.4%.